ഹലോ ഗായ്സ്, അപ്പൊ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ ഉറക്കം എണീക്കുന്നത് ഒട്ടും താല്പര്യമില്ലാതെ തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇന്ന് എനിക്ക് ജോലിയും കൂലിയൊന്നും ഇല്ല, കുറച്ചു നേരം കൂടെ കിടന്ന് ഉറങ്ങണമെന്ന് നല്ല ആഗ്രഹമായിരുന്നു. പക്ഷെ നടക്കത്തില്ല ഗായ്സ്. ഇന്ന് weekend ആണ്. അപ്പോൾ ഇന്ന് ഇഷ്ടംപോലെ പണിയുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും പുറത്തു പോകാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കുമെന്ന്. അല്ല, എന്താന്നുള്ളത് ഞാൻ വഴിയെ പറയാട്ടോ. അപ്പൊ ദേ രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഉറക്കം എണ്ണിച്ചെങ്കിലും ഉറക്കച്ചെവിത്തിൽ തന്നെ ഇരിക്കുവാണ്. ബോധം നേരെ വീണിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പിന്നെ അങ്ങോട്ട് ചെരിഞ്ഞാലും ഇങ്ങോട്ട് ചെരിഞ്ഞാലും ഞാൻ ആ സ്പോട്ടിൽ കിടന്ന് ഉറങ്ങും കേട്ടോ. പിന്നെ അതുകൊണ്ട് ഞാൻ തന്നെ പിന്നെ എനിക്ക് കുറച്ച് ബോധം വീഴട്ടെ എന്ന് കരുതി ജനലിന്റെ കർട്ടനൊക്കെ ഒന്ന് പിടിച്ച് മാറ്റി കുറച്ച് വെട്ടമൊക്കെ എന്റെ മുഖത്തോട്ടൊന്ന് അടിച്ചെങ്കിലും വലിയ പ്രയോജനമൊന്നുമില്ല. പിന്നെ ഞാൻ അങ്ങനെ തന്നെ നേരെ എണ്ണിച്ചു പോയി ബാത്റൂമിൽ പോയി ഒന്ന് ബ്രഷൊക്കെ ചെയ്ത് മുഖമൊക്കെ ഒന്ന് കഴുകാന്ന് വെച്ചു. അങ്ങനെ പിന്നെ പോയി ഒന്ന് ബ്രഷൊക്കെ ചെയ്ത് കേട്ടോ. പിന്നെ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ എൻ്റെ കാര്യത്തിൽ നല്ല തീരുമാനമായിട്ട് ഇരിക്കുവാണ്. വേറെ ഒന്നും അല്ല, എൻ്റെ സൗണ്ട് പകുതിയും പോയിരിക്കുമായിരുന്നു. പിന്നെ ഇപ്പം ഇച്ചിരി ഓക്കെ ആയി വരുന്നുണ്ട്. പോരാത്തിന് ചുമയും അതേപോലെ പനിയും ശ്വാസമുട്ടും എല്ലാം ഉണ്ട്. എനിക്ക് ഈ തണുപ്പ് കണ്ടാൽ തന്നെ എനിക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പിറകെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് നമുക്ക് കുറേ പണികളുണ്ട് ഗൈസ്. എന്താന്നുള്ളത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ദേ നേരെ പോയത് ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ബ്രഷൊക്കെ ചെയ്തിട്ട് നേരെ പോയി ഫുഡ് എടുത്തോണ്ട് വന്നു. ഇല്ലെങ്കിൽ പിന്നെ ഫുഡ് നമുക്ക് കിട്ടത്തില്ല. 9:30 കഴിഞ്ഞാൽ പിന്നെ ഫുഡിന്റെ കാര്യത്തിൽ തീരുമാനമാവും കേട്ടോ. രാവിലെ കഴിക്കാനായിട്ട് ടൊമാറ്റോ റൈസും അതുപോലെ തന്നെ ചപ്പാത്തിയും കടലക്കറിയൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ അടുത്ത പണിയിലേക്കാണ് ഗൈസ് പോയത്. വേറെ ഒന്നുമല്ല, കുറേ തുണി കഴുകാനുണ്ടായിരുന്നു കേട്ടോ. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ തുണി കഴുകലൊന്നും വലുതായിട്ട് നടക്കുന്നില്ല. ആകെ കഴുകുന്ന പറയുന്ന യൂണിഫോം മാത്രമാണ് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞും കഴുകിക്കൊണ്ടിരിക്കുന്നത്. 2 ജോഡി ഉള്ളതുകൊണ്ട് വലിയ സീനൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ കരുതി എന്നാൽ പിന്നെ ഉള്ള തുണിയെല്ലാം കൂടെ കുറച്ചുണ്ടായിരുന്നു. എന്തായാലും 3-4 ദിവസം ഇട്ടിരുന്ന തുണിയൊക്കെ അതേപോലെ ഉണ്ടായിരുന്നു. പുറത്തോട്ട് ഇട്ടതും വീട്ടിൽ ഇട്ടുകൊണ്ടിരിക്കുന്നതും എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ കൊണ്ടുവന്ന് നേരെ പോയി വാഷ് മെഷീനകത്തിട്ട് കഴുകാന്ന് കരുതി. അങ്ങനെ അതെല്ലാം കൂടെ കുത്തിത്തിരികെ അതിനകത്തിട്ട് കഴുകാൻ വേണ്ടി വെച്ചതിന് ശേഷം കുറച്ചേരം പിന്നെ അവിടെയൊക്കെ നിന്ന് കാറ്റ് കൊള്ളാന്ന് കരുതി കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വായി നോക്കാനൊന്നും അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ചേരം കാറ്റും കൊണ്ട് നിന്നു. നിന്നതിന് ശേഷം പിന്നെ തിരിച്ച് ഞാൻ നേരെ എൻ്റെ റൂമിൽ വന്നിട്ട് പിന്നെ എൻ്റെ ഷൂ ഒക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു. അതും ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാന്ന് കരുതി. അങ്ങനെ ഷൂ ഒക്കെ ഒന്ന് കഴുകി. അതിനൊക്കെ പറഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഒരുപാട് പേര് എന്നോട് ചോദിച്ച കാര്യമാണ് PG food ഭയങ്കര ശോകമാണോ എന്ന്. ശരിക്കും പറഞ്ഞാൽ ശോകമൊന്നും അല്ല, ചില സമയത്ത് കുറച്ച് ശോകമാണ് കേട്ടോ. കാരണം എന്താ കറിയെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. ഇന്ന് ഉച്ചയ്ക്ക് അത് തന്നെയായിരുന്നു അവസ്ഥ. കുഴപ്പമില്ല, കഴിക്കാം, അത്രയേ ഉള്ളൂ. പിന്നെ വിശപ്പുള്ള സമയത്ത് നമ്മൾ എന്ത് കിട്ടിയാലും കഴിച്ചു പോകും, പ്രത്യേകിച്ച് ബാംഗ്ലൂരൊക്കെ ആണെങ്കിൽ. അപ്പൊ അതുകൊണ്ട് ഞാനും അതേപോലെയൊക്കെ തന്നെ പോകുന്നു. പിന്നെ കുഴപ്പമില്ല എന്ന് തന്നെ പറയാം കേട്ടോ, വലിയ വിഷയമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നമുക്ക് സമാധാനിക്കാം. അപ്പൊ ഈ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ നേരെ പോയി എൻ്റെ ഷൂ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ എടുത്തോണ്ട് വരാമെന്ന് കരുതി. അല്ലെങ്കിൽ പിന്നെ അത് അവിടെ നിന്ന് നനഞ്ഞു പോകത്തേ ഉള്ളൂ.
കാരണം രാത്രിയിലൊക്കെ നല്ല മഞ്ഞാണല്ലോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഒന്ന് പുറത്തോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. വേറെ എങ്ങോട്ടുമല്ല, എനിക്കൊന്ന് PG നോക്കാൻ വേണ്ടി പോകണുണ്ടായിരുന്നു. കുറച്ചും കൂടെ നമ്മുടെ ഹോസ്പിറ്റലിന് അടുത്തോട്ട് PG കിട്ടുമോ നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ രാത്രി മൊത്തം അത്രയും കിടന്ന് കറങ്ങിയിട്ട് പോലും PG ശരിയാവാതായപ്പോഴത്തേക്കും ഒരു 7 മണി കഴിഞ്ഞപ്പോൾ ഞാൻ ദേ എൻ്റെ PGയിൽ തിരിച്ചു വന്നു. തിരിച്ചു വന്ന പാടെ തന്നെ ഞാൻ പോയി ഫുഡ് എടുത്തോണ്ട് വന്നു കേട്ടോ. അപ്പോൾ ദേ ഫുഡും കഴിച്ചിട്ട് പിന്നെ എവിടെ ഒന്ന് കയറി കിടന്നാൽ മതി എന്നുള്ളൊരു അവസ്ഥയായിരുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Tata, bye, see you.